Hi viewers, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് twisted ബാങ്കിളിൻ്റെ മറ്റൊരു വെറൈറ്റി കളക്ഷനാണ്. ഇന്നലെ കുറേ അധികം ഡിസൈൻസുമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേതിൽ ഇത് ആദ്യം തന്നെ കാണിക്കുന്ന ഗ്രീൻ സ്റ്റോണൊക്കെ വന്നിട്ടുള്ള നല്ലൊരു മോഡലാണ്. മറ്റൊരു design നോക്കുക, ഇതിൽ വൈറ്റ് സ്റ്റോൺസാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം തന്നെ A D stone, American diamond സ്റ്റോണാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ മോഡലും എല്ലാം തന്നെ ഒന്നിനൊന്ന് ഡിഫറെൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം തന്നെ നമുക്ക് twenty two carat gold plating വന്നിട്ടുള്ള ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ. ഓരോന്നും നോക്കുക, ഇഷ്ടമായവയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഇതെല്ലാം തന്നെ ഒരു വൺ ഫോർട്ടി വൺ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്നതാണ്. ഇതാ നോക്കിക്കോളൂ, രണ്ട് എൻഡും അതിൽ ഒരെണ്ണം സർക്കിൾ ഷേപ്പിൽ ഒരെണ്ണം ഒരു ഹാർട്ടും വന്നിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് വെറൈറ്റി ഡിസൈൻസാണ്. ഇതാ ഇവിടെ നോക്കുക, ഓരോ സിംഗിൾ സ്റ്റോൺസ് ആ രണ്ട് എൻഡിലും വന്നിട്ടുണ്ട്. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഇത് റൂബി സ്റ്റോണിൻ്റെ വർക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒന്നിനൊന്ന് എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thanks for watching.